റിയൽ എസ്റ്റേറ്റ് ബേസ്ഡ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം തിരുവനന്തപുരം മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒൻപത് കിലോമീറ്റർ മാറിയാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ ടെക്നോ പാർക്ക് ഫേസ് ഫോറിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. എക്സാക്ട് ലൊക്കേഷൻ്റെ പേര് വരുന്നത് മുല്ലശ്ശേരി എന്നാണ്. മുരുക്കുമ്പുഴയ്ക്ക് സമീപം മുല്ലശ്ശേരിയിലാണ്. പതിനാല് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഏഴ് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഒരു ഹൈലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് എ സിയുടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം വന്നിട്ടുണ്ട് കേട്ടോ. പുതുതായിട്ടുള്ള ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഉള്ളത് നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇതാ ഇവിടെ വന്ന് കുറച്ചപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റേഡിയം കാണാം. നമുക്കിതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വിസിബിലിറ്റിയും കിട്ടും. ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതിൻ്റെ സൈഡിലൂടെ ഇതാ ഇങ്ങനെ ഒരു വഴിയും കൂടെ ഉണ്ട്. ഈ വഴിയെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം നമുക്ക് പതിനാല് സെൻറ്റിൽ കുറച്ച് പ്രോപ്പർട്ടി ബാക്കിലായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ if in case നമുക്ക് ബാക്കിലൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂടെ വെക്കാൻ പോസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പം വന്നിട്ട് നല്ലൊരു ഡെവലപ്പിംഗ് ലൊക്കേഷനാണ്. റിയൽ എസ്റ്റേറ്റ് ബേസ്ഡ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ടെക്നോ പാർക്ക് ഫേസ് ഫോർ ഭയങ്കരമായിട്ടുള്ളൊരു ഗ്രോത്താണ് നമുക്കിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിനെ ഫുള്ളായിട്ടൊരു I T based ഹബ്ബായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള രീതിയിലാണ് നമുക്ക് പല ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗ്രാമീണ മേഖലകളിൽ വരെ നമുക്ക് ഈ I T I T based ആയിട്ടുള്ള മിനി I T പാർക്കുകളൊക്കെ തുടങ്ങാനായിട്ട് ഒത്തിരിയധികം ആൾക്കാർ സന്നദ്ധത പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. കാരണം നമുക്ക് കേരളത്തിൻ്റെ എക്കണോമി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും സർവീസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു എക്കണോമിയാണ്. ഇപ്പോൾ പല ആൾക്കാരും പറയും ഇവിടെ ഇപ്പം ബംഗാളികൾ വന്ന് പൈസ വാങ്ങിയിട്ട് പോകുന്നുണ്ട്, കൂടുതൽ മേലിറങ്ങിയുള്ള പണികളെല്ലാം അവരാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ നമുക്കിവിടെ കൂടുതലായിട്ട് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജോബ് ജോബ് ഓപ്പർച്യൂണിറ്റീസാണ് കൂടുതലായിട്ടും ഡെവലപ്പ് ആവുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ I T മേഖലയിൽ നമുക്ക് വളരെയേറെ സാധ്യതകൾ കൂടുതലാണ്. നമുക്കിപ്പോൾ എഡ്യൂക്കേഷൻ ലിറ്ററസി ലെവൽ കൂടുതലായതുകൊണ്ട് തന്നെ, അതായത് എഡ്യൂക്കേഷൻ ലെവൽ കൂടുതലായതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള വൈറ്റ് കോളർ ജോബ്സിലാണ് നമുക്ക് കൂടുതലായിട്ടും ഫോറിൻ മണി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുറ്റം വരുന്നത്. ഇതാ ഇവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. വീട് വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ചതാണ് കേട്ടോ. അതായത് താഴത്തെ നില, മേളിലത്തെ നില നമുക്ക് കുറച്ചുകൂടെ പുതിയതാണ്. അത് വീ പിന്നീട് റീസെൻ്റ്ലി ചെയ്ത ഒരു നിലയാണ് മേളിലുള്ളത്. നമുക്ക് ഇൻ കേസ് നിങ്ങൾ പേയിങ് ഗസ്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ വാടകയ്ക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് മുറ്റത്ത് വേണമെങ്കിൽ ഒരു വണ്ടിയും കൂടെ കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ആ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് സ്പേസ് കിട്ടും. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പോൾ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നാണ് നമുക്ക് എൻട്രൻസിലേക്ക് വരുന്നത്. അതായത് ഇവിടെയും ഡോറ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീട് ഫുള്ളായിട്ട് ഇതുപോലെ സി സി ടി വി സർവൈലൻസിലാണുള്ളത് കേട്ടോ. നമുക്കിനി അകത്തേക്ക് പോവാം. കയറി വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് സ്പേസ്, അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയ കാണാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. നമുക്കിതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
ശരിക്കും ഇപ്പോൾ ഈ ഒരു കിച്ചണിൽ ഒരു കിച്ചണിൽ ഇവിടെ വെച്ച് വർക്ക് ചെയ്തില്ല, പുറത്തൊരു വർക്ക് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കിച്ചണായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മുന്നേ ഇവിടെ എ സിയുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ വർക്ക് നടന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ എഞ്ചിനീയേഴ്സും അങ്ങനെയുള്ളവർക്ക് വേണ്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇതും ഒരു ബെഡ്റൂമായിട്ടാണ് കൊടുത്തിരുന്നത്. അതുപോകെ നമുക്കിതാ ഇത് ആദ്യത്തെ ബെഡ്റൂം, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. ഇത് മുന്നേ അവർക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നപ്പോഴാണ് ഇതുപോലെ പി ജി പോലെയൊക്കെ ചെയ്യാൻ വേണ്ടി ഇതുപോലെ കട്ടിലൊക്കെ ചെയ്തിട്ടത് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു കബോർഡ് സ്പേസ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിനി അതുപോലെ ദാ ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ദാ ഈ ബെഡ്റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ. അപ്പോൾ അതിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം ഉണ്ട്. ദേ ഇത് നമ്മുടെ ഒരു ബെഡ്റൂം സ്പേസ് ആണ്. ഇത് നമ്മുടെ അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. അതായത് താഴത്തെ നിലയിൽ മാത്രം നമുക്ക് മൂന്ന് ബെഡ്റൂം ഉണ്ട്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. ഇനി മേളത്തെ നിലയിൽ അതുപോലെ ഏഴ് ബെഡ്റൂംസ് ആണ് കൊടുത്തിട്ടുള്ളത്. മേളത്തെ നിലയ്ക്ക് നമുക്ക് സെപ്പറേറ്റ് ടി സിയും കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പാർട്ടിക്കായിട്ട് രണ്ട് ഫാമിലിക്കായിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിനി പിൻവശത്ത് ബാക്ക് യാർഡൊന്ന് കാണിച്ചതിന് ശേഷം ടെറസിലേക്ക് പോവാം. ടെറസല്ല, സോറി, ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണർ കിണർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഇവിടെ നിന്ന് തന്നെ എടുക്കാം. അതുപോലെ അതായത് ചുറ്റുവട്ടമൊക്കെ അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ പിൻവശത്തേക്ക് ഇതാ ഇത് നമ്മുടെ ഒരു കിച്ചണാണ്. വളരെ സ്പേഷ്യസ്, ചെറിയൊരു വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല, ശരിക്കും കിച്ചൺ സ്പേസ് ആയിട്ട് ഇതാണ് ഉപയോഗിച്ചിരുന്നത്. If in case നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള I T പ്രൊഫഷണൽസിനൊക്കെ വേണ്ടിയിട്ട് ഒരു പി ജി ഒക്കെ നടത്തുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് എടുത്ത് ഇവിടെ ഒരു കിച്ചണായിട്ട് കൺവ നമുക്ക് വർക്ക് ചെയ്യാം. ഹോസ്റ്റൽ നടത്തുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഫുഡെല്ലാം കൊടുത്ത് ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് നിങ്ങൾക്കൊരു സ്ഥിര വരുമാനം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ഇത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ദാ ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഹോസ്റ്റലൊക്കെ നടത്തുവാണെന്നുണ്ടെങ്കിൽ വേറെയും രണ്ട് മൂന്ന് സ്പേസ് ഒക്കെ എടുത്തതിന് ശേഷം, കാരണം അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇവിടെ ഒരു ക്ലൗഡ് കിച്ചൺ പോലെ ആക്ട് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് നമുക്ക് മറ്റുള്ളിടത്തേക്ക് സപ്ലൈ ചെയ്യാനും സാധിക്കും. ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. നമുക്കിത് കാണുമ്പം തോന്നുന്ന ഓരോ ഐഡിയാസാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം കേട്ടോ.
ദേ പിൻവശത്ത് നമുക്ക് ദാ ഇത്രയും സ്ഥലം വീണ്ടും കിടപ്പുണ്ട് കേട്ടോ. ഇതിന് പിൻ ഇതിൻ്റെ പിൻവ പിന്നിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പ്ലോട്ടുകൾ തിരിച്ച് പ്രോപ്പർട്ടീസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇനി റിയൽ എസ്റ്റേറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ് മംഗലാപുരം. ഇപ്പം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാല് വർഷത്തിനകത്ത് റിട്ടേൺസ് എടുക്കാം. ഇപ്പം നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം ടെക്നോ പാർക്കിൻ്റെ അടുത്ത്, അതായത് കുളത്തൂരിലൊക്കെ ഒരു പ്രോപ്പർട്ടി സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. ഇൻഫോസിൻ്റെ ഓപ്പോസിറ്റ് ആദ്യത്തെ പ്രോപ്പർട്ടി ഇട്ടത് സെയിലായി, അടുത്തത് ഇപ്പം വീണ്ടും വന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഇപ്പോഴത്തെ സ്ഥലത്തിൻ്റെ വിലയെന്ന് പറയുന്നത് സെന്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപ, മുപ്പത് ലക്ഷം രൂപ ആ റേഞ്ചാണ്. അതൊക്കെ പണ്ടത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് കിടന്നതാണ്. അവിടെ ഇത്രയും വില കയറാൻ കാരണം ഈ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള കമ്പനീസ് എല്ലാം വന്നതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ആ രീതിയിലാണ് മംഗലാപുരത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേയൊക്കെ ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ ഒരു ലക്ഷം ഒന്നര ലക്ഷം ഉണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ച് ലക്ഷം ആറ് ലക്ഷമായി. ഇനി അടുത്തൊരു മൂന്നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അഞ്ച് ലക്ഷം ആറ് ലക്ഷം എന്ന് പറയുന്നത് അത് പതിനഞ്ചിന് മേളിലേക്കും ചിലപ്പോൾ ഇരുപതിന് മേളിലേക്കും പോവാം. അതുപോകെ നോ വിഴിഞ്ഞം ബേസ് ചെയ്ത് ഇപ്പോൾ റോഡിൻ്റെ വൈഡനിങ് നടക്കുന്നുണ്ട്, റിംഗ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. റിംഗ് റോഡ് ഇനിയിപ്പം വന്ന് നാവായിക്കുളത്തേക്ക് കയറുമ്പോൾ ഇവിടേക്ക് ഒരു ഹബ്ബാവും. ആ രീതിയിൽ നല്ലൊരു ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി നടക്കാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. റിയൽ എസ്റ്റേറ്റ് ബേസ്ഡായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷനിലേക്ക് ചെയ്ത ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ഒരു വീട് വയ്ക്കാം. അത്രയും അധികം സ്ഥലം കിടപ്പുണ്ട്. ഏകദേശം ഒരു അഞ്ച് സെൻറ്റോളം സ്ഥലം നമുക്ക് ഈ പിൻവശത്തായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിന് റോഡ് നമുക്ക് വേറെ ഇടേണ്ടി വരത്തില്ല. വീടിൻ്റെ സൈഡിലൂടെ ഞാൻ ആദ്യം കാണിച്ച ആ റോഡും ഉണ്ട്. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെയുള്ള സൗകര്യം എന്താ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊരു കേജ് കണക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ സേഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് വാഷിംഗ് മെഷീൻ ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ കാണുന്ന എല്ലാ അപ്ലയൻസും അതുപോലെ തന്നെ ഫർണിച്ചറോട് കൂടിയാണ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഇനി നിങ്ങൾ ഫർണിച്ചർ തന്നെ വേറെ വാങ്ങേണ്ട കാര്യമില്ല. അതുപോലെ പുറവശത്ത് ഇതുപോലെ പണിക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റുവട്ടം എന്തോരം ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്, നമുക്ക് സ്റ്റേഡിയത്തിൻ്റെ വിഷ്വൽ അതെല്ലാം കാണുന്ന രീതിയിൽ ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഈ ഒരു ലൊക്കേഷൻ എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. നമുക്കിത് മൊത്തത്തിൽ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല ഫസ്റ്റ് ഫ്ലോർ സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഡോർ അടച്ച് ലോക്ക് ചെയ്താൽ മാത്രം മതിയാവും. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വേറെ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്ത് ദാ ഈ ഒരു ലാൻഡിങ്ങിൽ ആക്സസ് വരുന്ന രീതിയിൽ നമുക്ക് ഡോർ കൊടുത്തിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോറിലെ ഈ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് ഒരു കുറച്ചുകൂടെ റീസെൻ്റ് ആയിട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ മുന്നേ വന്നിട്ട് നോക്കി വീടിൻ്റെ താഴത്തെ നില വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ചതാണ്. പക്ഷേ ഇത് വന്നിട്ട് കുറേ കൂടെ റീസെൻ്റ് ആയിട്ട് ചെയ്തതാണ്. ദാ മേളിൽ നമുക്കിതാ ഈ രീതിയിലൊരു കിച്ചണുണ്ട്. ഇതാണ് നമുക്ക് മേളത്തെ നിലയിൽ വരുന്ന കിച്ചൺ. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമില്ല, ഇതിന് വേണ്ടിയിട്ട് ആ കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഇത് അടുത്തൊരു റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഇതിനകത്ത് കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്.
ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വീണ്ടും ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് അടുത്ത റൂമാണ്, വലിയ റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മേളത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല, പക്ഷേ അതിന് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ രണ്ട് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് നമുക്ക് അടുത്ത റൂമാണ്. അങ്ങനെ ടോട്ടല് നാല് ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ മേളത്തെ നിലയിൽ വരുന്നത്. നമുക്ക് മേളിലേക്കുള്ള എൻട്രൻസ് ഇതാ ഈ രീതിയിലാണ് പുറത്തുനിന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഇങ്ങനെ സ്റ്റെയർ ചെയ്തിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള വർക്കാണ്. ഈ രീതിയിൽ സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പുറത്തു നിന്ന് തന്നെ എൻട്രൻസ് കിട്ടും, ആക്സസ് കിട്ടും. അപ്പോൾ അവിടെ നോക്കുവാണെങ്കിൽ ഇതുപോലെ ഗ്രില്ലിൻ്റെ ഒരു ഡോറും ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ ബാൽക്കണി ഏരിയ ആണ്. ഇവിടെ നിന്നുള്ളൊരു വിഷ്വൽ നോക്കി നമുക്ക് മുന്നിലത്തെ റോഡൊക്കെ നോക്കുമ്പോൾ വളരെ വൈഡായിട്ടുള്ള റോഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എട്ട് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വിട്ടുള്ള റോഡാണ് നമ്മുടെ മുന്നിലൂടെ പോകുന്നത്. നല്ല വൈഡായിട്ടുള്ള റോഡാണ്. നമുക്കതുപോലെ പ്രോപ്പർട്ടിയുടെ റൈറ്റ് സൈഡിലായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെറിയൊരു വഴി, ചെറിയ വഴിയല്ല, നമുക്കിതുപോലെ വലിയ വണ്ടി പോകുന്ന വഴി തന്നെയാണ്. ഇത്രയും വീ വിട്ടില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പിൻവശത്തേക്കുള്ള പ്രോപ്പർട്ടി നമുക്ക് ഇൻ കേസ് ഒരു വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ അത് സെപ്പറേറ്റ് ഒരു പ്രോപ്പർട്ടി ആക്കണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് മംഗലാപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒൻപത് കിലോമീറ്ററും ടെക്നോ പാർക്ക് ഫേസ് ഫോറിൽ നിന്നൊക്കെ ആണെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഫേസ് വണ്ണിൽ നിന്നുള്ള ഡിസ്റ്റൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ, അതായത് കഴക്കൂട്ടത്ത് നിന്നൊക്കെ നോക്കുവാണെങ്കിൽ പതിനൊന്ന് കിലോമീറ്ററാണ് നമുക്ക് ടെക്നോ പാർക്ക് ഫേസ് വണ്ണിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കൊരു മേജർ ലാൻഡ് മാർക്ക് പറയുകയാണെങ്കിൽ തൊട്ടടുത്തായിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അവരുടെ സ്റ്റേഡിയം തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. ഞാൻ ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് സ്റ്റേഡിയം വരുന്നത്. അതിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് ഏകദേശം അറുന്നൂറ്റൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മുല്ലശ്ശേരി ക്ഷേത്രം നോക്കുകയാണെങ്കിൽ വളരെ അടുത്താണ് കേട്ടോ. ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ചർച്ചും അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. നിത്യസഹായ മാതാ ചർച്ച് വന്നിട്ട് നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ്. ആ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ചർച്ചും ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. Bio three sixty science park വന്നിട്ട് ഏകദേശം മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് പതിനാല് സെൻറ്റും ഈ വീടും കൂടി നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.